ഇന്നേ ദിവസം റീ റിലീസായി ഒരു മോഹൻലാൽ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുകയുണ്ടായി. ഒരു ലിമിറ്റഡ് ഷോ രീതിയിലാണ് devadoothan എന്ന ചിത്രം എത്തിയത്. എന്നാൽ അന്യ രാജ്യങ്ങളിലും ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തു നിന്നും ഗംഭീരമായ ഒരു റെസ്പോൺസ് ചിത്രത്തിന് ലഭിക്കുന്നു. അതിൽ തന്നെ കേരളത്തിൽ ഒരു മികച്ച റെസ്പോൺസ് ലഭിക്കുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് devadoothan. മറ്റ് റിലീസുകളെ കൺസിഡർ ചെയ്യുമ്പോൾ ലിമിറ്റഡ് റിലീസ് വെച്ചിട്ട് പോലും devadoothan ഒരുപടി മുന്നിൽ തന്നെ എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ എടുത്തു പറയുന്ന ഒരു കാര്യം. ഒപ്പം ചിത്രത്തിന്റെ അടുത്ത ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗും ഗംഭീരമാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. മോഹൻലാലിനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത 2000-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് devadoothan. ഇറങ്ങിയ സമയത്ത് പരാജയം നേരിടേണ്ടി വന്ന ചിത്രം കാലങ്ങൾക്കിപ്പുറം സിനിമാ പ്രേമികളുടെ ഇഷ്ടചിത്രങ്ങളിൽ ഒന്നായി മാറി. കാലം തെറ്റിയിറങ്ങിയ ചിത്രമെന്ന് പലരും ദേവദൂതനെ വിശേഷിപ്പിച്ചു. ഇന്നത്തെ ഷോകൾ കൂടി കണ്ടപ്പോൾ അവർ അത് തന്നെ ഉറപ്പിച്ചു പറയാണ് കാലം തെറ്റിയിറങ്ങിയ ചിത്രമെന്ന്. കാരണം ഇന്നത്തെ തലമുറയ്ക്കും അത് ഗംഭീരമായി സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നതാണ് കാണാൻ കഴിയുന്നത്. ടിവിയിലും മറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങളിലുമൊക്കെ ഈ സിനിമ കണ്ടു കഴിഞ്ഞ പ്രേക്ഷകർ തന്നെയാണ് വീണ്ടും തിയേറ്ററിൽ കാണാൻ എത്തിയിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അവർ തിയേറ്റർ അനുഭവം ഗംഭീരമാണെന്ന് പറയുമ്പോൾ അന്നിറങ്ങേണ്ടതല്ല ഇന്നിറങ്ങേണ്ട സിനിമയായിരുന്നു ഇതെന്നാണ് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. അവർ ചിത്രത്തിന് റേറ്റിംഗ് വരെ നൽകിയ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ 24 വർഷത്തിന് ശേഷം ചിത്രം റീമാസ്റ്റർ ചെയ്ത് റീ എഡിറ്റഡ് ചെയ്ത് എത്തിയ ചിത്രം അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് തനിക്ക് മറക്കാനാവാത്ത ഒരു മൊമെന്റിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ തിരക്കഥാകൃത്ത് രഘുനാഥ് പലേരി. മോഹൻലാൽ അവതരിപ്പിച്ച വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രം ജയപ്രദയെ കാണാൻ വേണ്ടി അവരുടെ ബംഗ്ലാവിലേക്ക് വരുന്ന സീൻ മോഹൻലാൽ ചെയ്തത് കണ്ട് താൻ അത്ഭുതപ്പെട്ടുവെന്ന് രഘുനാഥ് പലേരി പറയുകയാണ്. ആ ഒരു സീനിൽ മോഹൻലാൽ നടത്തിയ ട്രാൻസിഷൻ വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകില്ലെന്നാണ് രഘുനാഥ് പലേരി പറഞ്ഞത്. വെളിച്ചപ്പാട് കയറിയതുപോലെ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടാണ് ഓരോ ഷോട്ടും എടുത്തതെന്നും ഇന്നും ആ മൊമെന്റ് തന്റെ കൺമുന്നിൽ ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇത്രകാലം കഴിഞ്ഞിട്ടും ദേവദൂതനിൽ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായ ഒരു മൊമെന്റ് എനിക്ക് മറക്കാൻ പറ്റില്ല. വിശാൽ കൃഷ്ണമൂർത്തിക്ക് ആ കമ്പോസിഷൻ കിട്ടിയ ശേഷം തന്റെ നോട്ട്സും കൊണ്ട് അലീനയുടെ ബംഗ്ലാവിലേക്ക് പോകുന്ന സീനുണ്ട്. ആ ബംഗ്ലാവിലേക്ക് മോഹൻലാൽ കയറിയതിന് ശേഷം പുള്ളി നടത്തിയ പെർഫോമൻസ് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാനാവില്ല. വെളിച്ചപ്പാട് ദേഹത്ത് കയറിയതുപോലെയാണ് ഓരോ ചെറിയ മൊമെന്റ്സും പുള്ളി നടത്തിയത്. ആ കീബോർഡിലേക്ക് കൈകൊണ്ട് പോകുന്ന സീനിലൊക്കെ വല്ലാത്ത പെർഫെക്ഷൻ ആയിരുന്നു. എങ്ങനെയാണ് ആ സീൻ ചെയ്തതെന്ന് ലാലിനോട് ചോദിച്ചാൽ പുള്ളിക്ക് കൃത്യമായ മറുപടി ഉണ്ടാകില്ല. അത് എങ്ങനെ എഴുതിയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കും മറുപടി ഉണ്ടാകില്ല. ആ ഒരു ഫ്ലോയിൽ സംഭവിക്കുന്ന ഒരുതരം മാജിക്കാണത്. ആ മാജിക് നിങ്ങൾ തിയേറ്ററിൽ അനുഭവിച്ചോ എന്നതാണ് ഇനി അറിയേണ്ടതും. ഇല്ലെങ്കിൽ ഉടനെ തന്നെ അത് കണ്ടു തന്നെ അറിയണം ആ ഗംഭീര മോഹൻലാൽ പെർഫോമൻസ്.